Mannarkkad നഗരസഭയിൽ സാധാരണക്കാരെ അനാവശ്യമായി നടത്തിക്കുന്നതിനെതിരെ സെക്രട്ടറിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിനെ ചൊല്ലി കൗൺസിലിൽ ബഹളം. പോസ്റ്റിട്ടത് തെറ്റായെന്ന് നഗരസഭാ അധ്യക്ഷൻ. സെക്രട്ടറിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സി പി എം അംഗങ്ങൾ. ജനങ്ങളെ അനാവശ്യമായി നടത്തിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് പോസ്റ്റെന്ന് സെക്രട്ടറി എം സതീഷ് കുമാർ.
തന്റെ ഓഫീസിൽ ഞാൻ മനസ്സിലാക്കിയ ചില സത്യങ്ങൾ പറയാം എന്നാണ് സെക്രട്ടറിയുടെ പോസ്റ്റിന്റെ തുടക്കം. ഒരു മനുഷ്യനെ എത്രത്തോളം നടത്തിക്കാമെന്ന് റിസർച്ച് നടത്തുന്ന ടിപ്പിക്കൽ ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് പിടികിട്ടി. അനാവശ്യമായി വട്ടം കറക്കുന്നുണ്ടെങ്കിൽ നാട്ടുകാർ സെക്രട്ടറിയെ കാണാൻ മടിക്കരുത്. താൻ ഇടപെട്ട ഫയൽ പോലും വലിച്ചു നീട്ടാൻ എൻ്റെ ഓഫീസിന് സാധിച്ചുവെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ വളരെ മോശമാണ്. തന്റെ പേര് പറഞ്ഞ് പണം വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും സെക്രട്ടറിയുടെ കുറിപ്പിൽ പറയുന്നു. ഈ പോസ്റ്റിന് വലിയ പിന്തുണയാണ് സമൂഹമാധ്യമങ്ങളിൽ ലഭിച്ചത്. നഗരസഭയിലെത്തുന്നവർ നേരിടുന്ന പ്രയാസങ്ങൾ കമന്റുകളായി പോസ്റ്റിന് വന്നിരുന്നു. കൗൺസിൽ യോഗത്തിൽ അജണ്ട കഴിഞ്ഞ് കോൺഗ്രസിലെ അരുൺകുമാർ പാലകുറിശിയാണ് വിഷയം ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്.
പിടികിട്ടി. ഒരുപക്ഷെ നിയമക്കുരുക്കിൽ പെടേണ്ട എന്ന പേടി കൊണ്ടാവും, അല്ലെങ്കിൽ വേറെ വല്ല ഉദ്ദേശവും കാണും. നാട്ടുകാർ ദയവായി mannarkkad മുനിസിപ്പാലിറ്റിയിൽ ഒരു ഉദ്യോഗസ്ഥൻ അനാവശ്യമായി നിങ്ങളെ വട്ടം കറക്കുന്നു എന്ന് തോന്നിയാൽ സെക്രട്ടറിയെ ഒന്ന് കാണാൻ മടിക്കരുത്. കാരണം ഞാൻ ഇടപെട്ട എൻ്റെ ഒരു ഫയൽ പോലും വലിച്ചു നീട്ടാൻ എൻ്റെ ഓഫീസിൽ സാധിച്ചുവെങ്കിൽ സാധാരണ ആളുകളുടെ അവസ്ഥ മോശമായിരിക്കുമെന്ന് ഉറപ്പാണ്. എല്ലാവർക്കും സെക്രട്ടറി അല്ലെങ്കിൽ മുകളിൽ നിന്നും വിളിച്ചു പറയിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മോശമായി മുനിസിപ്പാലിറ്റിയിൽ ഒരാൾ മോശമായി പെരുമാറി എന്ന് തെളിയിക്കുന്ന വീഡിയോ സഹിതം വന്നാൽ അയാൾ ആ ഓഫീസിൽ ജോലി ചെയ്യില്ല എന്ന് ഉറപ്പു തരുന്നു. ചില ആളുകൾ സെക്രട്ടറിയുടെ പേരിൽ പണം ആവശ്യപ്പെടും, അത് നിങ്ങൾ കൊടുക്കണ്ട. ചുറ്റിക്കുന്ന ഉദ്യോഗസ്ഥരെ നമുക്കും ചുറ്റിക്കാം. അപ്പോൾ സെക്രട്ടറി രീതിയിൽ വളരെ സന്തോഷമാണ്. സെക്രട്ടറിക്ക് പോലും സെക്രട്ടറി പറയുന്ന ഒരു ഫയൽ പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കുന്നില്ലെങ്കിൽ അത് ഈ കൗൺസിലിൽ ചർച്ച ചെയ്യണം. അദ്ദേഹം അത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണാർക്കാട്ടെ പൊതുജനങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സെക്രട്ടറിക്ക് പോലും ഈ വിഷയം നടക്കുന്നില്ല എന്നുള്ളത്.
മറുപടി ലാസ്റ്റ്
സെക്രട്ടറി ഇത്തരമൊരു പോസ്റ്റിട്ടത് തെറ്റായിപ്പോയെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഇത്തരം സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഉദ്യോഗസ്ഥനെ വിളിച്ചുവരുത്തി നടപടി സ്വീകരിക്കണം. നഗരസഭയിൽ ഭരണസമിതി പ്രവർത്തിക്കുന്നുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ പോസ്റ്റിട്ടാൽ മതിയെന്ന് താൻ കരുതുന്നില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
ഇതില് വ്യത്യസ്ത രീതിയിൽ ഇപ്പൊ ഇത് ഈ പത്രക്കാരുടെ മുമ്പിൽ പറയേണ്ട കാര്യമല്ല. ഇതിൽ സെക്രട്ടറി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് ചെയർമാന്റെ ശ്രദ്ധയിൽ അത് പെടുത്തേണ്ടതായിരുന്നു. അല്ലാതെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യല്ല വേണ്ടത്. സെക്രട്ടറി ഇരുത്തിയിട്ടാ പറയണത്, ഈ കൗൺസിൽ മേലിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഒരു പുനർവിചിന്തനമില്ലാതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടരുത്. ഇതൊരു ഭരണസമിതി ഉണ്ട് ഇവിടെ. ഇതിന് ഇത്രയും കൗൺസിലർമാരെ ജനങ്ങൾ തെരഞ്ഞെടുത്തു വന്നതാണ്. ഈ ആളുകളൊക്കെ നോക്കുകുത്തിയാക്കിയിട്ടും അവരൊക്കെ അപമാ സമൂഹത്തിൽ അപമാനിക്കുന്ന രീതിയിൽ ഉള്ളൊരു പോസ്റ്റാണായിട്ടാണ് ഞാനത് കാണുന്നത്. ഒരിക്കലും അത്ര കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ അതുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കാലോ. ഏത് സ്റ്റാഫാണ് പറഞ്ഞാൽ കേൾക്കാത്തതുണ്ടെങ്കിൽ ഇവിടെ ഭരണസമിതി ഉണ്ടല്ലോ, ചെയർമാൻ ഉണ്ടല്ലോ, സെക്രട്ടറി പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇന്ന സ്റ്റാഫ് ഞങ്ങളോട് പരാതി പറഞ്ഞിട്ടത് നടക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മാർഗം തരാം. ഇതൊരു വില്ലേജ് ഓഫീസോ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസോ അല്ല, ഇതൊരു ഭരണസമിതി ഉണ്ട് ഇതിന്. നേരെ മറിച്ച് അവിടെയാണെങ്കിൽ വില്ലേജ് ഓഫീസറെ താഴെയുള്ള ആളുകൾ പറഞ്ഞാൽ കേൾക്കണില്ലെങ്കിൽ ആൾക്ക് പോസ്റ്റ് ഇടാം.
നാട്ടുകാരെ ചുറ്റിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് C P M parliamentary party നേതാവ് ടി ആർ സെബാസ്റ്റ്യൻ പറഞ്ഞു.
നാട്ടുകാരുടെ പേരിൽ അല്ല, നിങ്ങൾ നാട്ടുകാർ അല്ല അല്ല സെക്രട്ടറി, നാട്ടുകാരുടെ പേരിൽ നിങ്ങൾക്ക് നടപടി എടുക്കാൻ പറ്റില്ല.
പബ്ലിക്കായിട്ട് ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല. ഇപ്പൊ ഈ ഇത് വാണിംഗ് ആണ്. എല്ലാ തുടക്കത്തിൽ തന്നെ ഒരാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു വാണിംഗ് ആണ്.
അല്ല, നാട്ടുകാരുടെ പേരിൽ നടപടി എടുക്കാൻ കഴിയില്ല.
പോസ്റ്റ് ഇട്ടതിൽ പോസ്റ്റ് ഇട്ടതിൽ എനിക്കൊരു കുറ്റബോധമില്ല. അത് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കുറ്റക്കാരെ ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ പേരിൽ നിങ്ങൾക്ക് നടപടി ഇടനിലക്കാരനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ആ ആളുകളെ ആളുകളുടെ പേരിൽ നടപടി എടുക്കണം സെക്രട്ടറി.
സെക്രട്ടറി ഇത്തരമൊരു പോസ്റ്റിട്ടതിൽ തെറ്റില്ലെന്നും അതുകൊണ്ടാണ് പ്രശ്നം നാട്ടുകാർ അറിഞ്ഞതെന്നും സി പി എം അംഗം മുഹമ്മദ് ഇബ്രാഹിം പറഞ്ഞു. നാട്ടുകാരുടെ പ്രയാസങ്ങളാണ് ആ പോസ്റ്റിനു താഴെ വന്നിട്ടുള്ളത്. ഇത് ഗൗരവമായി എടുക്കണമെന്ന് കൗൺസിലർ ആവശ്യപ്പെട്ടു.
ആ സെക്രട്ടറി ആ പോസ്റ്റ് ഇട്ടതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. സെക്രട്ടറി പറഞ്ഞാൽ കേൾക്കാത്തതാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചർച്ച ചെയ്തിട്ട് ആ അങ്ങനെ സെക്രട്ടറി പറഞ്ഞ കേട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ അല്ലല്ല ഓരോരുത്തർ അല്ല ഓരോരുത്തരുടെ വികാരം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് നമ്മൾ അറിഞ്ഞത് അല്ലേ?
അല്ല, എപ്പോഴും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം
ഇവിടെ നടക്കുന്ന വിഷയം നിങ്ങൾക്കോ എനിക്കോ അറിഞ്ഞിരുന്നില്ലല്ലോ. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോഴാണല്ലോ ഇവിടുത്തെ ഓരോ ഉദ്യോഗ എല്ലാ ഉദ്യോഗസ്ഥന്മാരല്ല, ചില ഉദ്യോഗസ്ഥന്മാരുടെ വിഷയമാണ് അവിടെ പറയണത്.
ഹലോ ഹലോ വിളിക്കാം. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നത് അവരുടെ അവരുടെ അവരെ മാനസികമായിട്ട് അവർക്ക് ഒന്നുകൂടി വേറെ രീതിയിൽ നെഗറ്റീവ് ചിന്തിക്കാൻ തയ്യാറാവുള്ളൂ.
ആ അടച്ചാക്ഷേപിക്കാൻ ഒരിക്കലും ഉദ്യോഗസ്ഥന്മാരല്ല, അല്ലല്ല അല്ല അതല്ല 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 ചെയർമാനെ, ഉദ്യോഗസ്ഥന്മാരെ അടച്ച് ആക്ഷേപിക്കല്ല.
ഞാൻ.
ഇവിടെ പല ആളുകളും പല ബുദ്ധിമുട്ടുകളായിട്ടാണ് വരുന്നത് അല്ലേ? ആ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുള്ളത് ഇവിടെ, ആണോ? കുറെ ഉദ്യോഗസ്ഥന്മാർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നില്ല. ആ ഉദ്യോഗസ്ഥന്മാരെയും കൂടി നന്നായി വർക്ക് ചെയ്യാനും സേവനം ചെയ്യാനും വേണ്ടിയിട്ടാണ് ചിലപ്പോൾ.
അതേസമയം നഗരസഭയിൽ എത്തുന്നവരെ പ്രയാസപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥർക്കുള്ള മുന്നറിയിപ്പായാണ് പോസ്റ്റിട്ടതെന്ന് സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. തനിക്ക് നൽകാനെന്ന് പറഞ്ഞ് ചിലർ പണം പിരിക്കുന്നുണ്ട്. ചില ഇടനിലക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. എന്റെ പേര് ചീത്തയാവരുതെന്നും നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുതെന്നുമാണ് പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല, എടുത്തിട്ടുമുണ്ട്. ഇനിയും ആവർത്തിച്ചാൽ നടപടി ഉണ്ടാകുമെന്ന് സെക്രട്ടറി മറുപടി പറഞ്ഞതോടെ വാഗ്വാദം അവസാനിച്ചു.
ഇതിനകത്ത് ഭരണസമിതിക്കോ സെക്രട്ടറിക്കോ ഓരോ ഉദ്യോഗസ്ഥരെയും പുറകെ നടന്ന് ചെക്ക് ചെയ്യാനുള്ള നമുക്ക് അതിന് സംവിധാനം ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ പേരിൽ എൻ്റെ പേര് ചീത്തയാക്കണ്ട എന്ന് വെച്ചാൽ ഞാൻ പൊതുജനങ്ങളെ അറിയിച്ചത് ഈ ഓഫീസിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ട് ഇടനിലക്കാർ, ഞാൻ ഉദ്യോഗസ്ഥരെ മാത്രമല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ ഇന്ന ഉദ്യോഗസ്ഥരെ ഞാൻ ഇപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ അറിയാണ്ടല്ല, അറിയാം, അത് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് ഇപ്പോൾ ഓരോരുത്തരെ പിൻ പോയിന്റ് ചെയ്ത് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അത് അവർക്കൊരു വാർണിംഗ് ആണ്. ഈ ഓഫീസിൽ ആര് വന്നാലും അനാവശ്യമായിട്ട് നടത്തിക്കുന്നുണ്ട് എങ്കിൽ എന്നെ കാണൂ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അതിനെ ഉദ്ദേശിച്ചുള്ളൂ. ഇനി അത് ഇടനിലക്കാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇടനിലക്കാർ എൻ്റെ പേരിൽ മാത്രമല്ല ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പേരിൽ പോലും പൈസ ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കെതിരെ എനിക്ക് എന്ത് നടക്കാൻ പറ്റും? തെളിവ്. ഇപ്പൊ വി- വിജിലൻസ് കാശോടെ ക- പിടിച്ച ഒരാളെ പോലും കോടതിയിൽ ഇറങ്ങി വരുന്നില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ രീതിയിൽ നടപടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജനങ്ങളെ അവെയറാക്കിയതാണ്, ഇങ്ങനെയുണ്ട്, നിങ്ങൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും നടന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണൂ, എന്നെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ബാക്കി തീരുമാനിച്ചോളൂ എന്നേ ഉദ്ദേശിച്ചുള്ളൂ അതിനകത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.